മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞതിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ ജനപ്രിയ നായകൻ ദിലീപിന് സോഷ്യൽ മീഡിയയിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. മകൾ മീനാക്ഷിക്കും ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ ഏൽക്കേണ്ടി വന്നു. അമ്മയോട് മനസാക്ഷി കാണിക്കാത്ത മകളെന്നാണ് പലരും മീനാക്ഷിയെ വിശേഷിപ്പിച്ചത്. എന്നാൽ സത്യാവസ്ഥ അങ്ങനെയല്ല. മഞ്ജുവും മീനാക്ഷിയും സൗഹൃദത്തിലാണ് എന്നും പവിത്രമായ അമ്മ മകൾ ബന്ധം ഇരുവരും ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നും വ്യക്തമാക്കുന്ന പല വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇരുവരും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തു തുടങ്ങിയിരിക്കുന്നു. അമ്മയും മകളും പരസ്യമായി സ്നേഹം പ്രകടിപ്പിക്കാറില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇരുവരും സീക്രട്ടായി കാണാറുണ്ട്. കാവ്യയും ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷമാണ് മീനാക്ഷിയും മഞ്ജുവും തമ്മിൽ അകൽച്ചയിലായത്. പതിമൂന്ന് വയസ്സ് വരെ ഒരമ്മയുടെ സ്നേഹം കിട്ടിക്കഴിഞ്ഞ് പിന്നീട് അത് നഷ്ടപ്പെടുമ്പോൾ ആരായാലും തകർന്നു പോകും. പക്ഷേ മീനാക്ഷിയെ എപ്പോഴും സന്തോഷവതിയായിട്ടാണ് കാണാറ്. അതിനർത്ഥം അച്ഛനും അമ്മയും മീനാക്ഷിക്ക് ഒപ്പം തന്നെ ഉണ്ട് എന്നതാണ്. ഇപ്പോൾ ഡോക്ടറായതിൻ്റെ സന്തോഷത്തിൽ മഞ്ജുവിനെ കാണാൻ ദിലീപും മീനാക്ഷിയും എത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മഞ്ജു മീനാക്ഷിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ആശീർവാദങ്ങൾ കൊണ്ട് മൂടി എന്ന വാർത്തയും വരുന്നുണ്ട്.